ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇടിഞ്ചക്കത്തോരൻ ഉണ്ടാക്കാം. ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, ഒട്ടുമിക്കവരുടെ വീട്ടിലും ചക്ക കാണും. അപ്പോൾ ഇടിഞ്ചക്കത്തോരനാണെങ്കിൽ ഒത്തിരി ഹെൽത്തിയാണ്, അതിനകത്ത് ഒത്തിരി ഫൈബേഴ്സൊക്കെ ഉണ്ട്, ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഡിഷാണ് ചക്ക. അപ്പോൾ നമുക്ക് ഇടിഞ്ചക്കത്തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Welcome back to a new video. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് കണ്ടോ, എൻ്റെ വീട്ടിൽ, ഞങ്ങൾ ഫ്ലോറിഡയിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ചക്കയുണ്ട്. ഇത് നല്ല തേൻ വരിക്ക ചക്കയാണ്, നല്ല മധുരമുള്ള ചക്കയാണ്. ഇപ്പോൾ നമ്മുടെ ഈ പ്ലാവിൽ നിന്ന് ഒരു ചക്ക ഇട്ട് കൊണ്ടുപോയി. ഈ താഴെ കിടക്കുന്ന വലിയ ചക്കയാണ് ഇതിടുന്നത്. ഇത് ഇട്ട് കൊണ്ടുപോയി ഇതിൻ്റെ പുറത്തുള്ള ഈ മടലും എല്ലാം കണ്ടിച്ച് നമുക്ക് ചെറുതായി മുറിച്ചിട്ട് ഇടിഞ്ചക്കത്തോരനുണ്ടാക്കാം. അപ്പോൾ ഇതിന് ഈ ചക്ക നമുക്ക് മുറിച്ചെടുക്കാം. നമ്മൾ ഈ ചക്ക നെടുകെ മുറിച്ച് ഇത് ഒരു ഇച്ചിരിയോടെ ചെറുതായിരിക്കുമ്പോഴും വേണമെങ്കിൽ മുറിക്കാം, മുറിച്ചിടിഞ്ചക്കത്തോരൻ ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ ഈ കുരുവും ചുളിയൊന്നും ഒട്ടും മൂക്കാത്തതാണ്. അപ്പോൾ ഇതും ബെസ്റ്റാണ് ഇടിഞ്ചക്കത്തോരന്. ഇതിൻ്റെ ഈ മടലും നടുക്കുള്ള കൂഞ്ഞിയും എല്ലാം കണ്ടിച്ച് കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ച് നമുക്ക് ഇടിഞ്ചക്കത്തോരന് വേണ്ടി റെഡിയാക്കാം. ഇത് പോണം അതിൻ്റെ നടുക്കുള്ള ഈ കൂഞ്ഞ് കണ്ടിച്ച് കളയണം. പിന്നെ പുറത്തുള്ള ഈ മടലും കണ്ടിച്ച് കളഞ്ഞ് ചെറുതായി മുറിച്ചിട്ടാണ് നമ്മൾ തോരനുണ്ടാക്കുന്നത്. ആ ഒരു ചക്ക മുഴുവൻ നമ്മൾ ക്ലീൻ ചെയ്ത് അതിൻ്റെ കൂഞ്ഞിയും മടലും കണ്ടിച്ച് കളഞ്ഞ് നമ്മളെടുത്തു. ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. ഇതിനി ഒന്നും കൂടെ കൂടി നെടുകെ മുറിച്ച് ചെറുതായിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുക്കാം, അത് സ്റ്റീം ചെയ്യാനായിട്ട്. ഇഡ്ഡലി പാത്രത്തിൻ്റെ അടിയിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ ഒരു ചക്ക മുറിച്ചപ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രം നിറച്ച് ചക്ക കിട്ടി നമുക്ക്. ഇനി ഇത് നന്നായി ആവി വന്നു കഴിയുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് ഇത് നന്നായി വെന്ത് കിട്ടും. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇത് വെന്തോന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് ആവശ്യത്തിന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസ് എടുത്ത് ഇതോണം ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തിട്ടാണ് നമ്മൾ തോരനുണ്ടാക്കുന്നത്. ഇങ്ങനെ വിരലുകൊണ്ട് അങ്ങ് ഉടച്ചെടുക്കാനേ ഉള്ളൂ. അന്നേരം ഇത് സെപ്പറേറ്റ് ആയിട്ട് ഈ ചക്കയെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഇതോണം കിട്ടും. നമ്മൾ വേവിച്ചെടുത്ത ഇടിഞ്ചക്ക മുഴുവൻ ഞാൻ കൈകൊണ്ട് ഉടച്ചെടുത്തു. എല്ലാം സെപ്പറേറ്റ് ആക്കി ഇതോണം ഉടച്ചെടുത്തു. ഇനി ഇത് തോരൻ വയ്ക്കാനുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി എടുക്കാം. ഇതാണ് അഞ്ച് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, ആവശ്യത്തിന് പച്ചമുളക്. നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഷ്ടം അല്ലെങ്കിൽ അതിടേണ്ട ആവശ്യമില്ല. ഇതിനി നമുക്ക് ഈ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അമ്മിക്കല്ലുണ്ടെങ്കിൽ അമ്മിക്കല്ലിൽ ഇത് ചതച്ചെടുത്താലും മതി.
ഞാനിതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം, ഒന്ന് കറക്കിയാൽ മതി. ഇത് നമ്മൾ പാകത്തിന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീഞ്ചട്ടിയിലേക്ക് ഒരു നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഉള്ളിയും മുളകൊക്കെ ചതച്ചെടുത്തതിനകത്തിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിനു മുമ്പ് ഞാൻ രണ്ട് വത്തലമുളകാണ് ഇട്ട് കൊടുത്തത്. ഇനി നമ്മൾ ചതച്ചെടുത്ത ഉള്ളിയും മുളകും ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം ചെറു തീയിൽ. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഞാൻ ഉപയോഗിക്കുന്നത് ഹിമാലയ സോൾട്ട് എന്ന് പറഞ്ഞ് കിട്ടുന്ന പിങ്ക് സോൾട്ടാണ്. നമ്മളുടെ മസാല റെഡിയായി. ഉള്ളിയൊക്കെ ബ്രൗൺ കളറായി കിട്ടി. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇടിഞ്ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ചെറു തീയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് അടച്ച് വയ്ക്കാം. എന്നിട്ട് ആ ആവിയിൽ ഈ ചക്കയും മസാലയൊക്കെയും കൂടെ കൂടി മിക്സായി കിട്ടും. അന്നേരം എന്നിട്ട് നമുക്കിത് വാങ്ങാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങ നിറച്ചിടുന്നുണ്ട്. ഇത് അരമുറി തേങ്ങ ചിരണ്ടിയതാണ്. ഇതും കൂടെ കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് രണ്ട് മിനിറ്റ് നേരം ഞാൻ ആവിയിൽ വേവിച്ചെടുത്തതാണ്, അതായത് അടച്ച് വെച്ച് വേവിച്ചതാണ്. ഇതെല്ലാം നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി രുചിയുള്ള ഇടിഞ്ചക്കത്തോരൻ റെഡിയായി. ഉപ്പും മുളകെല്ലാം ആവശ്യത്തിനുണ്ട്. നമ്മുടെ നല്ല രുചിയുള്ള ഇടിഞ്ചക്കത്തോരൻ റെഡിയായി. ഇപ്പോൾ ചക്കയുടെ സീസണാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരണം. അതുതന്നെയല്ല, ഇത് നല്ല ഹെൽത്തിയാണ്. ഇതിനകത്ത് ഇഷ്ടംപോലെ ഫൈബേഴ്സുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. ഇനിയൊരു പുതിയ വീഡിയോയെ കാണുമ്പോൾ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.